Blessing Today എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവ് ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് ആർക്കും വിവരിക്കാൻ സാധ്യമല്ല. കർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് പോലും വിവരിക്കാൻ സാധിച്ചിട്ടില്ല ആർക്കും. കാരണം അതുകൊണ്ടാണല്ലോ ശിഷ്യന്മാരിൽ ഒരുത്തനായിട്ടുള്ള യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത്, അവൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതുവരെയും എഴുതി തീർക്കാൻ ഒരു പുസ്തകത്തിനും ഉൾക്കൊള്ളുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞത്. കാരണം അത്രത്തോളമാണ്. ജീവിച്ചിരുന്നപ്പോൾ തന്നെ, സാധാരണ ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ ചെയ്തിട്ടുള്ള മഹനീയമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എണ്ണി പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇത് മരിച്ചു കഴിഞ്ഞിട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഏതാണ്ട് 2000 വർഷങ്ങളത്തോളമായി. ഈ 2000 വർഷത്തിനിടയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതൊട്ടുമേ തന്നെ എഴുതി തീർക്കാൻ, ഏതെല്ലാം രാജ്യങ്ങളിൽ, ഏതെല്ലാം ഇടത്ത്, ഏതെല്ലാം വ്യക്തികളിൽ, അതേ വ്യക്തികളെ തന്നെ എത്ര പ്രാവശ്യം എന്നുള്ളതൊന്നും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനും എഴുതി തിട്ടപ്പെടുത്താനും ഒന്നും സാധ്യമല്ല. അത്രത്തോളമുണ്ട് കർത്താവിൻ്റെ അത്ഭുതത്തിൻ്റെ പ്രവർത്തികൾ. അതുകൊണ്ട് നിങ്ങൾ ചില ആളുകളൊക്കെ ഒരു പക്ഷേ, ഓഹ്, ഇനി എനിക്ക് കർത്താവിൽ നിന്നൊരു അത്ഭുതം വരാനുള്ള സാധ്യത കുറവാ, അല്ലെങ്കിൽ എനിക്കതൊന്നും കിട്ടാൻ സാധ്യത കുറവാ എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കരുത്. ഏത് സമയത്തും തക്ക സമയത്ത് എന്താ പറയുക, അവൻ അത്ഭുതം പ്രവർത്തിക്കും. പക്ഷേ അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമ്മൾ താണിരിക്കണം എന്നേ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനുവേണ്ടി കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ്, തിരുവനന്തപുരത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വെൽവിഷറും കുടുംബവും ദൈവിക ആരോഗ്യത്തോടെ ആയിരിക്കുവാൻ, ദൈവിക സാന്നിധ്യത്തിൽ ആയിരിക്കുവാൻ കർത്താവിൻ്റെ കൃപയും ശക്തിയും അങ്ങ് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കണം. നാളെ ഞായറാഴ്ച നമ്മുടെ എല്ലാ Blessing Today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധന നടക്കുകയാണ്. ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ രണ്ട് പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ്. ഡിസംബർ 31-ന് നമ്മുടെ new year blessing prayer Kadavanthra indoor സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നു. ഡീറ്റെയിൽസ് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. അതുപോലെ തന്നെ മറ്റന്നാൾ മുതൽ, അതായത് ഈ തിങ്കളാഴ്ച മുതൽ വൈകിട്ട് 7 മണിക്ക് വെളിപ്പാട് പുസ്തക സന്ദേശ അതിൻ്റെ സ്റ്റഡി പരമ്പര നടക്കാനായിട്ട് പോവുകയാണ്. അതിനു വേണ്ടിയിട്ടും ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. This can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. യോസഫിൻ്റെ കഥയെ ബേസ് ചെയ്താണ് നമ്മൾ ചിന്തിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. 37 മുതൽ 50 വരെയുള്ള 13 അധ്യായങ്ങളിൽ, അതിൽ 38 മാത്രം യഹൂദയെക്കുറിച്ച് പറയുന്നു, ബാക്കി ഏകദേശം എല്ലാം യോസഫിൻ്റെ ചരിത്രമാണ്. ബൈബിളിലെ ക്യാരക്ടേഴ്സിൽ, കഥാപാത്രങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കേണ്ട, പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ, അവരെല്ലാം പച്ചയായ മനുഷ്യർ, നമ്മെപ്പോലെ പച്ചമാംസത്തിൽ ജീവിച്ച മനുഷ്യരാണ്. എന്നാൽ ദൈവത്തോടു കൂടെ ചേർന്ന് നടന്നപ്പോൾ അവർ വ്യത്യസ്തരായി മാറി. സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരായി. ഈ തലമുറയിൽ നമുക്കും ദൈവത്തോടുകൂടെ ജീവിച്ചാൽ വ്യത്യസ്തരായി ജീവിക്കാൻ കഴിയും. സാധാരണ മനുഷ്യരുടെ സാധ്യതകൾക്കപ്പുറത്ത് ദൈവത്തിന് പല കാര്യങ്ങളും നമ്മിലൂടെ ചെയ്തെടുക്കാൻ കഴിയും. For his glory and for his purposes. നമ്മുടെ എല്ലാം ജീവിതത്തിൽ സ്വന്തം വീട്ടിൽ ചിലപ്പോൾ തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായി കാണും. ചെറുപ്പകാലത്ത് മക്കളുടെ തമ്മിലുള്ള ചില ചില കൊച്ചു കൊച്ചു പിണക്കങ്ങളാകാം. അത് പിന്നീട് ഭയങ്കരമായി വൈരാഗ്യമായി അതിഭീകരമായി ഒക്കെ വന്ന് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന, നീണ്ടു നിൽക്കുന്ന പകയും വെറുപ്പും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളിയും ചിലപ്പോൾ അത് കോടതി കേസുകളിലൊക്കെ എത്തിച്ചേരുന്ന സാഹചര്യങ്ങൾ നമ്മൾ പല കുടുംബങ്ങളും കാണാറുണ്ട്. എന്നാൽ യോസഫിന് ഇതുപോലുള്ള നമ്മൾ വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഹൃദയം തകരുന്ന, നമ്മളെ ഹൃദയം തകർന്ന് കരയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ താൻ പോയിട്ടും ദൈവഭയം നിമിത്തം തെറ്റിലേക്ക് തിരിയാതെ ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു ചരിത്രമാണ് യോസഫിൻ്റെ ചരിത്രം. അതുകൊണ്ട് 3 ഘട്ടങ്ങളിലായി തൻ്റെ ജീവിതം കിടക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടപുത്രൻ, എല്ലാവരാലും ത്യജിക്കപ്പെട്ട ഒരടിമ, എന്നാൽ അവസാനം ഉന്നതനായ ഒരു ഭരണാധികാരി. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ദൈവം അവനെ കൊണ്ടുപോയി എത്തിച്ചു. നാമും ദൈവത്തോട് ചേർന്ന് നിന്നാൽ, ദൈവത്തെ അനുസരിച്ചാൽ, ദൈവിക വഴികളിൽ നടന്നാൽ, പരിശുദ്ധാത്മാവോട് സഹകരിച്ചാൽ ഇതുപോലെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ദൈവത്തിന് നമ്മെക്കുറിച്ചും പദ്ധതിയുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും പ്രലോഭനങ്ങൾ വരാം. ആ പ്രലോഭനങ്ങളിൽ വീണു പോകാതെ, ചിലർ പറയുന്നത് നീതിമാൻ 7 പ്രാവശ്യം വീണാലും നിലം പരിചാകിൽ എഴുന്നേൽക്കുന്നുണ്ടല്ലോ. അത് പാപത്തിൽ വീഴുന്ന കാര്യമൊന്നല്ല ഈ പറയുന്നേ. എല്ലാ പ്രാവശ്യവും പോയി 7 പ്രാവശ്യം പോയി പാപം ചെയ്ത് വ്യഭിചാരം ചെയ്ത് വേണ്ടാത്ത പ്രവൃത്തികൾ ചെയ്ത് വീണ്ടും എഴുന്നേറ്റ് വരുന്നതിനെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ ചില വീഴ്ചകൾ പോലെ പലതിൽ ഇടിവുകൾ വന്നാലും, അല്ലെങ്കിൽ ശത്രുവുമായുള്ള യുദ്ധത്തിൽ ചിലതിലൊക്കെ ചില വീഴ്ചകൾ തോന്നിയാലും കർത്താവ് എഴുന്നേൽപ്പിക്കും. അതല്ലാതെ പാപത്തിൽ വീഴുന്നതിനെക്കുറിച്ചല്ല. പാപത്തിൽ വീഴണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ പൊത്തീഫറിൻ്റെ ഭാര്യ, യജമാനൻ്റെ ഭാര്യ തന്നെ തന്നെ പ്രലോഭിപ്പിച്ചിട്ട് പോലും താൻ അവിടെ ഓടിപ്പോയി. സെക്ഷൽ സിൻസിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആകെയുള്ള വഴി ഓടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആവശ്യമുള്ള ദൈവഭയമാണ്. അപ്പോൾ എത്ര ഭയങ്കരമായ അഭിഷേകമില്ലേലും കൃപയില്ലേലും കൃപാവരമില്ലേലും പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുവാനായിട്ട് ആകെ വേണ്ടത് ദൈവഭയമാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവഭയം. ദൈവഭയം ഉണ്ടെങ്കിൽ ഇതിനെ വിട്ട് ഓടും. ഇല്ലെങ്കിലാണ് നമ്മളവിടെ ചുറ്റിപ്പറ്റി നിന്ന് പാപത്തിൽ വീഴുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവസാനം ഈ തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ തൻ്റെ ഫോൾസ് എവിഡൻസ്, തൻ്റെ തന്നെ സ്വന്തം വസ്ത്രം കൊണ്ടുവന്ന് ആ സ്ത്രീ ഭർത്താവിനെ കാണിച്ച് ഇവൻ എന്നെ വഷളാക്കാൻ വന്നു എന്ന് പറഞ്ഞ് അവനെ കാരാഗൃഹത്തിൽ അടപ്പിച്ചു. പക്ഷേ കാരാഗൃഹത്തിൽ കിടന്നു അവനിങ്ങനെ കയ്പ് നിറഞ്ഞ് ദൈവത്തെയും പഴിച്ച് ലോകത്തെ പഴിച്ച്, അങ്ങനെയുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? ഓ, എല്ലാത്തിനോടും ദേഷ്യമാണ്, ജീവിതത്തോടും ദേഷ്യം, അവരവരോടും ദേഷ്യം. അങ്ങനെയൊന്നും he never became bitter, but he became better each time. അവനിങ്ങനെ കയ്പ് നിറഞ്ഞവനാകുകയല്ല, ഓരോ പ്രാവശ്യവും തൻ്റെ ക്യാരക്ടറിൻ്റെ ക്വാളിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. ക്ഷമിക്കേണ്ടവരോട് ക്ഷമിച്ചു, റിലീസ് ചെയ്യേണ്ടവർ റിലീസ് ചെയ്തു, മറക്കേണ്ടത് മറന്നു, അവൻ മുന്നോട്ട് പോവുക. ഓക്കെ, 40-ാമത്തെ അധ്യായം. അനന്തരം മിസ്രയീം രാജാവിൻ്റെ പാനപാത്രവാഹകനും, ഇത് ജയിലിനകത്താണ്, മിസ്രയീം രാജാവിൻ്റെ അഥവാ ഫറവോൻ്റെ പാനപാത്രവാഹകൻ എന്ന് വെച്ചാൽ കപ്പ് ബെയർ, ബട്ട്ലർ, അപ്പക്കാരനും ബേക്കർ, മിസ്രയീം രാജാവായ തങ്ങളുടെ യജമാനനോട് കുറ്റം ചെയ്തു. ഇവർ രണ്ടുപേരും ജോലിക്കിടയിൽ എന്തോ തെറ്റ് കാണിച്ചു. ആരൊക്കെയാണ്? പാനപാത്ര, രാജാവിന് വീഞ്ഞിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന പാനപാത്രവാഹകനും അതുപോലെ അവിടെ ബേക്കറായിട്ട്, കൊട്ടാരത്തിൽ ബേക്കറായിട്ട് ജോലി ചെയ്യുന്ന അപ്പം ഉണ്ടാക്കുന്ന ബേക്കറും.
ഫറവോൻ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയും അപ്പക്കാരുടെ പ്രമാണിയുമായ തൻ്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാരോട് കോപിച്ചു. അവരെ അകമ്പടി നായകൻ്റെ വീട്ടിൽ യോസഫ് ബദ്ധനായി കിടന്ന കാരാഗൃഹത്തിലാക്കി. അന്നത്തെ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ഒരു ക്യാപ്റ്റൻ ഓഫ് the guard ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ജയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജയിലുണ്ട് എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹൗസ് ഹോൾഡ്, അന്നത്തെ കാലത്ത് ഒരു ധനാഢ്യനായ ഒരു വ്യക്തിയുടെ, ഉന്നത അധികാരത്തിലൊരു വ്യക്തിയുടെ ഹൗസ് ഹോൾഡ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ അത്രയും ആസ്തിയും അത്രയും തൊഴിലാളികളും അത്രയും ജനങ്ങളും ഒക്കെ ഉള്ളൊരു ഭയങ്കര ഒരു പ്രസ്ഥാനമാണത്. ആ വീട്ടിൽ തന്നെ അതിനോട് ചേർന്ന് തന്നെ എന്തുണ്ടായിരിക്കും? പലപ്പോഴും ഒരു ഡഞ്ചൻ അല്ലെങ്കിൽ ഒരു ഈ ഭൂമിക്കടിയിലുള്ള ഗുഹ പോലുള്ള സ്ഥലത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന കാരാഗൃഹങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഫറവോൻ്റെ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരും തെറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് കൊണ്ടുവന്നിടാൻ ഏൽപ്പിച്ചത് ആരെയാണ്? പൊത്തിഫറിനെയാണ്. സോ ഇനി അങ്ങോട്ട് പതുക്കെ പതുക്കെ നമുക്ക് മനസ്സിലാകും, ദൈവത്തിൻ്റെ വിരലുകൾ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചലിക്കുന്നുണ്ട്, എന്തൊക്കെയോ കർത്താവ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒന്നും സംഭവിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴും എന്തോ ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നില്ല, നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. നാലാം വചനം, അകമ്പടി നായകൻ അവരെ യോസഫിൻ്റെ പക്കൽ ഏൽപ്പിച്ചു. അതിരിക്കട്ടെ, ഇതിന് ഇപ്പോൾ ഏകദേശം യോസഫിന് 28 വയസ്സുണ്ട്. 17 വയസ്സിലാണ് കഥ തുടങ്ങിയത്, ഇപ്പം 28 വയസ്സായി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 11 വർഷങ്ങൾ പിന്നിട്ടു. അപ്പോൾ അകമ്പടി നായകൻ അവരെ യോസഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ടോപ്പ് ഒഫീഷ്യൽസാണ് എന്ന് വെച്ചാൽ രാജ്യത്തെ ഏറ്റവും ടോപ്പ് ഒഫീഷ്യൽസ് രണ്ടുപേര് ഇപ്പോൾ ജയിലിൽ വന്നിരിക്കുക. പക്ഷെ അവിടുത്തെ ജയിലിൻ്റെ സൂപ്രണ്ടായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ജോസഫാണ്. അവൻ അവർക്ക് ശുശ്രൂഷ ചെയ്തു. അവർ കുറേ കാലം തടവിൽ കിടന്നു, മാസങ്ങളിങ്ങനെ തടവിൽ കിടക്കുക. മിസ്രയീം രാജാവിൻ്റെ പാനപാത്രവാഹകനും അപ്പക്കാരനും ഇങ്ങനെ കാരാഗൃഹത്തിൽ ബദ്ധന്മാരായിരുന്ന രണ്ടുപേരും ഒരു രാത്രിയിൽ തന്നെ വെവ്വേറെ അർത്ഥമുള്ള ഓരോ സ്വപ്നം കണ്ടു. ഇവര് ഇങ്ങനെ ജയിലിൽ കിടക്കുന്ന സമയത്ത് രണ്ടു പേർക്കും, ഈ ഹൈ ഒഫീഷ്യൽസ് രണ്ടുപേരും ഓരോ സ്വപ്നം കാണുക. രാവിലെ യോസഫ് അവരുടെ അടുക്കൽ വന്ന് നോക്കിയപ്പോൾ അവർ വിഷാദിച്ചിരിക്കുന്നത് കണ്ടു. രാവിലെ നോക്കുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അവൻ യജമാനന്റെ വീട്ടിൽ തന്നോടുകൂടെ തടവിൽ കിടക്കുന്നവരായ ഫറവോന്റെ ഉദ്യോഗസ്ഥന്മാരോട്, നിങ്ങൾ ഇന്ന് വിഷാദഭാവത്തോടിരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. Why are you downcast? എന്തെങ്ങനെ ഇരിക്കുന്നത്?
അവർ അവനോട്, ഞങ്ങൾ സ്വപ്നം കണ്ടു, വ്യാഖ്യാനിച്ചു തരുവാൻ ആരുമില്ല എന്ന് പറഞ്ഞു. രണ്ടുപേരും സ്വപ്നം കണ്ടു, പക്ഷേ അതിൻ്റെ പൊരുളെന്താണ്, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാൻ ആരുമില്ല. യോസഫ് അവരോട്, സ്വപ്ന വ്യാഖ്യാനം ദൈവത്തിനുള്ളതല്ലയോ? എല്ലായിടത്തും ദൈവത്തെ കൊണ്ടുവരുന്നത് കണ്ടോ? ഹലോ, ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ഉയരാനിരിക്കുന്ന ആളുകളെ ഇപ്പോഴേ അറിയാം. അവരെന്തിലും ദൈവത്തെ കൂട്ടുപിടിക്കും, ദൈവത്തിൽ ആശ്രയിക്കും, ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യും, ദൈവനാമത്തെ ഉയർത്തും, ദൈവത്തിൻ്റെ കെയർ ഓഫിൽ ജീവിക്കാൻ ശ്രമിക്കും. ഹലോ, വാവ്, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ചിലർക്ക് ദൈവം എന്ന് വാ കൊണ്ട് പറയാൻ പോലും ഓ എന്ത് നാണക്കേടാ, യേശു എന്നൊക്കെ പറയാൻ ഇത്ര എന്ത് നാണക്കേടാ ചിലർക്ക്. ജീസസ് എന്നൊക്കെ പറഞ്ഞാൽ ഓ my God, അവർ വിചാരിക്കും ഞാൻ റിലീജിയസ് ആണെന്ന് വിചാരിക്കും. ഇല്ല മക്കളെ, ജീസസ് എന്ന് പറയാൻ സകല സിരകളിലും ധമനികളിലും ഒക്കെ ഒരു ഇലക്ട്രിസിറ്റി പാസ് ചെയ്യണം യേശു എന്നൊക്കെ പറയുമ്പോൾ. കാരണം ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ ആളല്ലേ, അതിനപ്പുറത്തേക്ക് ആരെങ്കിലും ഉണ്ടോ? സോ അവനെക്കുറിച്ചൊക്കെ നാണിക്കാൻ, നമ്മൾ ഇത്രയും സ്നേഹിച്ച ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച് കർത്താവിനെ കുറിച്ച് എങ്ങനെ നാണിക്കും? അപ്പോൾ ഉടൻ തന്നെ ദൈവത്തെ കൊണ്ടും സ്വപ്നവ്യാഖ്യാനം ദൈവത്തിനുള്ളതല്ലേ. പോത്തീഫറിൻ്റെ ഭാര്യ വന്നപ്പോൾ പറഞ്ഞു, ദൈവത്തിനെതിരെ ഞാൻ പാപം ചെയ്യില്ല. ദൈവം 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 ദൈവമുള്ളൊരു ജീവിതം നാളെ ഉയർച്ചകളിലെത്തും. പൈതൽ പ്രായം മുതൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ ഉയർച്ചകളിൽ കർത്താവ് എത്തിക്കും. പൈതൽ പ്രായത്തെ ദൈവത്തെ അറിഞ്ഞില്ല, നോ പ്രോബ്ലം, പറഞ്ഞല്ലോ. ഇപ്പോൾ ഇനി അങ്ങോട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. അതെന്നോട് പറവിൻ എന്ന് പറഞ്ഞു. ദൈവമല്ലേ സ്വപ്നത്തിന് വ്യാഖ്യാനം തരുന്നത്, എന്നോട് പറ. അപ്പോൾ പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസഫിനെ തൻ്റെ സ്വപ്നം അറിയിച്ചു. പറഞ്ഞത്, എൻ്റെ സ്വപ്നത്തിൽ ഇതാ എൻ്റെ മുമ്പിൽ ഒരു മുന്തിരിവള്ളി, മുന്തിരിവള്ളിയിൽ 3 കൊമ്പ്, അത് തളർത്തു പൂത്തു, കുലകളിൽ മുന്തിരിങ്ങ പഴുത്തു. ഫറവോൻ്റെ പാനപാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മുന്തിരിപ്പഴം പറിച്ച് ഫറവോൻ്റെ പാനപാത്രത്തിൽ പിഴിഞ്ഞു, പാനപാത്രം ഫറവോൻ്റെ കയ്യിൽ കൊടുത്തു. ഇതാണ് സ്വപ്നം. രാത്രി കിടന്ന് സ്വപ്നം കാണാം. ഒരു മുന്തിരിവള്ളി, 3 ശാഖകൾ കാണുന്നു. അതിൽ മുന്തിരിങ്ങ ഉണ്ടായി, അത് പറിച്ചു ഫറവോൻ്റെ പാനപാത്രത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. യോസഫ് അവനോട് പറഞ്ഞത്, ഇതിൻ്റെ അർത്ഥം ഇതാകുന്നു, 3 കൊമ്പ് 3 ദിവസം. സ്വപ്നം കണ്ട ആൾക്കതറിഞ്ഞുകൂടാ, പക്ഷേ ദൈവാത്മാവിൻ്റെ സഹായത്തോടുകൂടെ, ദൈവമാണല്ലോ ഈ സ്വപ്നം നൽകിയത്, ദൈവത്തിൻ്റെ സഹായത്തോടുകൂടി വ്യാഖ്യാനിക്കുകയാണ്. 3 കൊമ്പ് 3 ദിവസം. 3 ദിവസത്തിനകം ഫറവോൻ നിന്നെ കടാക്ഷിച്ച് വീണ്ടും നിന്റെ സ്ഥാനത്താക്കും. നീ പാനപാത്രവാഹകനായി മുമ്പിലത്തെ പതിവ് പോലെ ഫറവോൻ്റെ കയ്യിൽ പാനപാത്രം കൊടുക്കും.
അപ്പോൾ സ്വപ്നത്തിൻ്റെ പൊരുൾ ഇതാണ്: 3 ദിവസത്തിനകം you will be restored. A restoration is coming. നിന്റെ ജോലിയിൽ നിന്നെ തിരിച്ചെടുക്കും, നിന്റെ ശിക്ഷാവിധി 3 ദിവസത്തിനകം തീരും എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഒരല്പം മാനസിക ബുദ്ധിമുട്ട് നമുക്കൊക്കെ ഉണ്ടാകാം. ഈ ജോസഫ് അവിടെ കിടക്കുക, ജോസഫ് കാരാഗൃഹത്തിൽ കിടക്കുക, ദൈവാത്മാവിൽ ശുശ്രൂഷ വെളിപ്പെടുകയാണ്. ദൂത് പറയുന്നു, വ്യാഖ്യാനിക്കുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ശുശ്രൂഷയാണ് കാരാഗൃഹത്തിനകത്ത് കിടന്നുകൊണ്ട്. തനിക്ക് വിടുതലുണ്ടോ? നോ. തൻ്റെ മോചനത്തിൻ്റെ സ്വപ്നമൊന്നും താൻ കാണുന്നില്ല. പക്ഷേ മറ്റൊരാൾക്ക് ഉയർച്ച വരുന്നു എന്ന് കണ്ടപ്പോൾ അതിനുവേണ്ടി ശുശ്രൂഷിക്കാനും പ്രാർത്ഥിക്കാനും താൻ തയ്യാറായി. ജീവിതത്തിൽ നമ്മൾ ഉയരുമോ ഇല്ലയോ എന്നെങ്ങനെ അറിയാം? ഒത്തിരി പേരെ ഉയർത്തിവിടുന്ന സ്വഭാവമുണ്ടെങ്കിൽ നമ്മളെ അതിനേക്കാൾ ഉയരത്തിൽ കർത്താവ് എത്തിക്കും. ദൈവം ഈ പാനപാത്രവാഹകനേക്കാൾ മുകളിലാണ് യോസഫിനെ എത്തിക്കാൻ പോകുന്നത്. കാരണം പലർക്കും ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായി താൻ നിന്നു കൊടുക്കുകയാണ്. താനിങ്ങനെ കുനിഞ്ഞ് തൻ്റെ തോളത്ത് കാൽ ചവിട്ടി കയറാൻ സമ്മതിക്കുകയാണ്. ഒരാൾ ചവിട്ടി കയറി പോവുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ ഓർക്കുന്നുണ്ട്, 2018 കേരളത്തിൽ വലിയ ജലപ്രളയം ഉണ്ടായ സമയത്ത് പല പല വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇറങ്ങിയതിൽ ചില യുവാക്കന്മാർ ഇതെല്ലാം ധരിച്ചുകൊണ്ട്, ഈവൻ പട്ടാളക്കാർ പോലും ചിലരിങ്ങനെ കുനിഞ്ഞിരുന്നു കൊടുത്തു. അപ്പോൾ അവരുടെ മുതുകിൽ ചവിട്ടിയാണ് സ്ത്രീകളും പുരുഷന്മാരും ബോട്ടിലോട്ടൊക്കെ കയറുന്നത്. അതിനുവേണ്ടി ഇങ്ങനെ ഒത്തിരി പേർക്ക് രക്ഷപ്പെട്ടു ചവിട്ടി കയറിപ്പോകാൻ കുനിഞ്ഞു കൊടുത്തു. കാരണം വേറൊരു കല്ലൊന്നും എടുത്തു വെക്കാൻ അവിടെ ഇല്ല. വെള്ളത്തിലിങ്ങനെ മുട്ടുകുത്തി കുനിഞ്ഞു നിൽക്കുകയാണ്. അവരുടെ പുറത്ത് ചവിട്ടിയാണ് വള്ളത്തിലേക്ക് കാല് വെക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ യോസഫ് തൻ്റെ മേൽ ചവിട്ടി കയറിപ്പോകാൻ ഒരാളെ അനുവദിക്കുകയാണ്. ചിലർ ഓപ്പോസിറ്റാണ്, ഒരാളെ മുകളിലോട്ട് കയറി വിടാൻ സമ്മതിക്കില്ല. 14-ാമത്തെ വചനത്തിൽ, എന്നാൽ നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്ത് എന്നോട് ദയ ചെയ്ത് ഫറവോനെ എൻ്റെ വസ്തുത ബോധിപ്പിച്ച് എന്നെ ഈ വീട്ടിൽ നിന്ന് വിടുവിക്കണമേ. ഒരാൾ 3 ദിവസത്തിനകം ഇവിടുന്ന് കയറിപ്പോവും. തിരിച്ച് ഫറവോൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഫറവോന് കപ്പിൽ വീഞ്ഞെടുത്ത് കൊടുക്കുന്ന മനുഷ്യനാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കൊരു റെക്കമെൻഡേഷൻ ഇനി ആരാ? പൊത്തിഫർ ഏതായാലും ചെയ്യില്ല. കാരണം പൊത്തിഫറിൻ്റെ ഭാര്യ പറഞ്ഞത് അയാൾ വിശ്വസിച്ചേക്കുക. താൻ നിരപരാധിയാണെങ്കിലും താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ചില വർഷങ്ങളായി താനിവിടെ കാരാഗൃഹത്തിൽ കിടക്കുക.
അപ്പോൾ ഒരു റിക്വസ്റ്റ് പറഞ്ഞു, നീ റെസ്റ്റോർഡ് ആകുമ്പോൾ അവിടെ ജോലിക്ക് കയറി കഴിയുമ്പോൾ എൻ്റെ കാര്യം ഒന്ന് ഓർത്തേക്കണേ. എന്ന് വെച്ചാൽ നമ്മുടെ ശുശ്രൂഷയിൽ പലരും വിടുവിക്കപ്പെട്ട് ഉയർന്നു പോകുന്നു. എൻ്റെ കാര്യം ഓർത്തേക്കണേ എന്ന് പറയുമ്പോൾ ഓർക്കാന്നൊക്കെ പറയും. 15-ാമത്തെ വചനം നോക്കി, എന്നെ എബ്രായരുടെ ദേശത്ത് നിന്ന് കട്ടുകൊണ്ടു പോന്നതാകുന്നു, ഈ കുണ്ടറയിൽ എന്നെ ഇടേണ്ടതിന് ഞാൻ ഇവിടെയും യാതൊന്നും ചെയ്തിട്ടില്ല. എന്നെ അവിടെ നിന്ന് കട്ടുകൊണ്ടു പോകുന്നതുപോലെ വിറ്റ് കളഞ്ഞതാ. പക്ഷേ അന്ന് ഞാൻ പാപം ചെയ്തിട്ടില്ല. ഈ കുണ്ടറയിൽ വന്നപ്പോഴും ഇത് വീഴാൻ യോഗ്യത ഉള്ള രീതിയിൽ ഞാൻ ഒരു പാപവും ഞാൻ ചെയ്തിട്ടില്ല. അർത്ഥം നല്ലതെന്ന് അപ്പക്കാരുടെ പ്രമാണി കണ്ടിട്ട് യോസഫിനോട്. ഈ സ്വപ്നവ്യാഖ്യാനം കേട്ടപ്പോഴേക്കും അടുത്തൊരു ജയിൽ പുള്ളി അവിടെ കിടപ്പുണ്ട്, അപ്പക്കാരുടെ ബേക്കർ. അയാൾ യോസഫിനോട് പറഞ്ഞു, ഞാനും സ്വപ്നത്തിൽ എൻ്റെ തലയിൽ വെളുത്ത അപ്പമുള്ള 3 കൊട്ട, ഒരു കൊട്ട അതിൻ്റെ മുകളിലൊരു കൊട്ട, അതിൻ്റെ മുകളിൽ 3 കൊട്ട എൻ്റെ തലയിലിരിക്കും. മേലത്തെ കൊട്ടയിൽ ഫറവോൻ്റെ വക അപ്പത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും മുകളിലത്തെ കൊട്ടയിൽ ഫറവോൻ്റെ വക എന്ന് വെച്ചാൽ കൊട്ടാരത്തിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ള അപ്പത്തരങ്ങളെല്ലാം ഉണ്ട്. പക്ഷികൾ എൻ്റെ തലയിലെ കൊട്ടയിൽ നിന്ന് അവ തിന്നുകളഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷികൾ വന്നിട്ട് അതെല്ലാം കൊത്തിത്തു. അതിന് യോസഫ് അതിൻ്റെ അർത്ഥം ഇതാകുന്നു, 3 കൊട്ട 3 ദിവസം. 3 ദിവസത്തിനകം ഫറവോൻ നിൻ്റെ തല വെട്ടി നിന്നൊരു മരത്തിന്മേൽ തൂക്കും, പക്ഷികൾ നിൻ്റെ മാംസം തിന്നുകളയും എന്നുത്തരം പറഞ്ഞു. പുള്ളി വിചാരിച്ചത് ഇയാളിത് തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം 3 3 ഇവിടെയും 3 ആണ്, 3 കൊട്ട അപ്പം ഇതൊക്കെയുണ്ട്, എൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതാ, അപ്പത്തരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു വ്യാഖ്യാനം കിട്ടുമെന്ന് വെച്ചാൽ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ വ്യാഖ്യാനം കൃത്യമായി ദൈവാത്മാവിൽ പറഞ്ഞു കൊടുത്തു. 3 ദിവസത്തിനകം നിൻ്റെ തല വെട്ടി ഒരു മരത്തിൽ തൂക്കിയിടും, നിൻ്റെ മാംസം പക്ഷികൾ തിന്നുമെന്ന് പറഞ്ഞു. മൂന്നാം നാളിൽ ഫറവോൻ്റെ തിരുനാളിൽ, അതായത് അന്നേക്ക് മൂന്നാമത്തെ ദിവസം ഫറവോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് അവൻ തൻ്റെ സകലദാസന്മാർക്കും ഒരു വിരുന്ന് കഴിച്ചു. തൻ്റെ ദാസന്മാരുടെ മധ്യേ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയെയും അപ്പക്കാരുടെ പ്രമാണിയെയും ഓർത്തു. ബർത്ത്ഡേയുടെ ദിവസം ഓർത്തു. 2 ജയിൽ പുള്ളികളുണ്ടല്ലോ. പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയെ ഫറവോൻ കയ്യിൽ പാനപാത്രം കൊടുക്കേണ്ടതിന് വീണ്ടും അവൻ്റെ സ്ഥാനത്താക്കി. ജോസഫ് എന്ത് പറഞ്ഞ അതുപോലെ തന്നെ നടന്നു. അപ്പക്കാരുടെ പ്രമാണിയെ അവൻ തൂക്കിച്ചു. യോസഫ് അർത്ഥം പറഞ്ഞതുപോലെ തന്നെ. 21-ാം വചനം. എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസഫിനെ ഓർക്കാതെ അവനെ മറന്നുകളഞ്ഞു.
Very painful. യോസഫിൻ്റെ ശുശ്രൂഷയിൽ താൻ അനുഗ്രഹിക്കപ്പെട്ടു. എല്ലാം ചെയ്യാന്നൊക്കെ പറഞ്ഞെങ്കിലും തക്ക സമയത്ത് താൻ അത് ഓർത്തില്ല, മറന്നു കളഞ്ഞു. താൻ ആ ബർത്ത്ഡേ സെലിബ്രേഷനിലോട്ടൊക്കെ പോയി വീണ്ടും കപ്പെല്ലാം എടുത്ത് അങ്ങ് ഫറവോന് കൊടുത്ത് തനിക്ക് സാലറി കിട്ടാൻ തുടങ്ങി. തൻ്റെ എല്ലാ കാര്യങ്ങളും തിരിച്ചു വന്നു. He was restored. ആ സമയത്ത് ജയിൽ വെച്ച് പ്രാർത്ഥിച്ച ഒരു ചെറുക്കനുണ്ടായിരുന്നല്ലോ, ഒരു യുവാവുണ്ടായിരുന്നല്ലോ. പല പ്രാവശ്യം ഓർമ്മയിൽ വന്നു കാണും, പക്ഷേ സൗകര്യപൂർവ്വം മറന്നു കളഞ്ഞു. ഒത്തിരി പേരും കൂട്ടായ്മയിൽ വന്നിട്ട് ഇങ്ങനെയാണ്, ഭയങ്കരമായ പ്രശ്നങ്ങളുമായിട്ട് അവർ വരുമെങ്കിലും പിന്നീട് അവർ സഭയെ മറക്കും, പ്രാർത്ഥിച്ചവരെ മറക്കും, എല്ലാം മറന്ന് പഴയതുപോലെ ജീവിക്കാൻ തുടങ്ങും. People are generally thankless. അറിയാമോ? പൊതുവേ മനുഷ്യർ നന്ദിയില്ലാത്തവരാണ്. അതുകൊണ്ടാണ് 103-ാം സങ്കീർത്തനത്തിൽ എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്ന് എഴുതി വച്ചിരിക്കുന്നത്. കാരണം മനുഷ്യർ പൊതുവെ ഉപകാരങ്ങൾ മറക്കുന്നവരാണ്. യോസഫിനൊരു വലിയ പ്രതീക്ഷ ഉണ്ടായി കാണും. കാരണം തൻ്റെ ശുശ്രൂഷയിൽ താൻ പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ദൂത് കൊടുത്തു, തന്നെ അതുപോലെ തന്നെ കൃത്യമായി അതെല്ലാം നിറവേറി, പറഞ്ഞതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഫറവോൻ്റെ കൊട്ടാരത്തിലെത്തിക്കഴിയുമ്പോൾ താൻ എന്നെങ്കിലും എന്നെ ഓർക്കും എന്ന് മാത്രമല്ല, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഒരു കുറ്റവും ചെയ്യാത്തതിനാണ് ഞാൻ ഈ വർഷങ്ങളായി ശിക്ഷാവിധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്കൊരു വിടുതൽ വരും എന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും വന്നില്ല. ഇതിനൊരു കാരണമുള്ളത് പലപ്പോഴും രണ്ട് വശം ഇതിനുണ്ട്. ഒന്ന്, ആ ശുശ്രൂഷ അനുഭവിച്ച ആളത് ഓർക്കേണ്ടതായിരുന്നു. എങ്കിലും God had a better plan. മനുഷ്യരിൽ നിന്ന് ഒരു ഉയർച്ച വരുന്നതിനേക്കാൾ ദൈവത്തിൽ നിന്ന് ഒരു ഉയർച്ച വരുന്നതാണ് എപ്പോഴും നല്ലത്. ഒരുപക്ഷെ ഇദ്ദേഹം ഓർത്തെന്നിരിക്കട്ടെ, ഓർത്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? സംഭവിക്കാൻ പോകുന്നത് എൻ്റെ ഊഹമാണ്. ഫറവോൻ പറയുന്നു, അയാളെ അങ്ങ് അവിടെ നിന്ന് ആ എബ്രായരിൽ നിന്ന് കൊണ്ടുവന്ന അടിമയെ അങ്ങ് വിട്ടയച്ചേക്കാം പറഞ്ഞെന്നിരിക്കട്ടെ. പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് തിരിച്ച് ജോലി കയറാം. തിരിച്ച് ജോലി കയറുക എന്ന് പറഞ്ഞാൽ പൊത്തിഫറിൻ്റെ വീട്ടിൽ അതേ തസ്തികയിൽ താൻ തുടരും. പക്ഷെ ആ സ്ത്രീ അവിടെ തന്നെ ഉണ്ട്. ആ സ്ത്രീ അവിടെ തന്നെ ഉണ്ട്.
വീണ്ടും പ്രലോഭനങ്ങൾ വരും, അവൾ കുറ്റം ആരോപിക്കും, അവൻ്റെ ജീവിതം വീണ്ടും ദുരിതമാകും. God has a better plan for you. എഴുതി വെക്കുക, ദൈവത്തിന് എന്നെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ വലിയൊരു പദ്ധതിയുണ്ട്. എഴുതി വെക്കുക. അതെൻ്റെ സമയത്ത് നടക്കണമെന്നില്ല, ആരുടെയും സമയത്ത് നടക്കണമെന്നില്ല. ദൈവം തൻ്റെ സമയത്ത് എന്നെ ഉയർത്തും. God always has a better plan. നാം ചിന്തിക്കുന്നതിനേക്കാൾ നല്ലൊരു പ്ലാനാണ് ദൈവം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ആ പ്ലാനിലേക്ക് കർത്താവ് നടത്തും. പിന്നീട് നമുക്കറിയാം, തനിക്ക് ഉയർച്ച വന്നത് ഈ ലെവലിൽ നിന്നൊന്നുമല്ല, മറ്റൊരു ലെവലിൽ ഫറവോൻ്റെ തന്നെ സ്വപ്നം വ്യാഖ്യാനിച്ച് താൻ ഭയങ്കരമായ ഉയരങ്ങളിലേക്ക്, ആർക്കും അവനെ ഉയർത്താൻ കഴിയാത്ത പൊത്തിഫറിനോ പൊത്തിഫറിൻ്റെ ഭാര്യയ്ക്കോ ഈ പാനപാത്രവാഹകനോ ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത, അവർക്ക് റെക്കമെൻഡ് ചെയ്യാനോ ഒന്നും ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തുള്ളൊരു സ്ഥാനത്ത് ദൈവം യോസഫിനെ എത്തിച്ചു. പക്ഷേ എൻ്റെ എംഫസിസ് എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഇത്ര വലിയ പ്രശ്നത്തിലൂടെ സ്വന്തം വീടിനകത്തെ വെറുപ്പ്, അവരുടെ കോപം, ക്രോധത്തോടുകൂടിയുള്ള സംസാരം, ഇൻസൾട്ട്, പരിഹാസങ്ങൾ, സർക്കാസം, ഇതെല്ലാം അനുഭവിക്കുന്നു. സ്വന്തം സഹോദരങ്ങളുടെ കയ്യിൽ തന്നെ വെള്ളമില്ലാത്ത പൊട്ടക്കുഴിയിൽ കൊണ്ടുപോയിടുന്നു, അവിടെ നിന്ന് വിറ്റ് കളയുന്നു. അതിനുശേഷം ജോലി സ്ഥാപനത്തിൽ ഫോൾസ് അക്യൂസേഷൻ വന്ന് ജയിലിൽ പോകുന്നു. എല്ലാം താഴ്ത്തോട്ടല്ലേ, എല്ലാം വീഴ്ചയല്ലേ, എല്ലാം തകർച്ചയല്ലേ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, this is not the end of the story. കഥയുടെ പര്യവസാനം ഇതല്ല, ഇവിടെ അല്ല ഇത് അവസാനിക്കാൻ പോകുന്നത്. And this can be your story also. ഇത് നിങ്ങളുടെ കഥയും ആകാം. നമുക്ക് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇന്നിത് കാണുന്ന, ഇതിനുശേഷം ഇതിൻ്റെ റെക്കോർഡ് ചെയ്തത് റീപ്ലേ ചെയ്യുന്ന, ഇതിനുശേഷമുള്ള വർഷങ്ങൾ ഇത് കാണാൻ പോകുന്ന എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവികമായ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകട്ടെ, ദൈവത്തിലുള്ള വിശ്വാസം ഉണ്ടാകട്ടെ, അതോടൊപ്പം രോഗികൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഹാർട്ട് ബീറ്റിന് പ്രശ്നമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. എന്ന് പറഞ്ഞാൽ ഹാർട്ട് ബീറ്റ് വളരെ കുറവാണ്, അതിൻ്റെതായ ബുദ്ധിമുട്ട് ശരീരത്തിലുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഇൻ ജീസസ് നെയിം സ്പോണ്ടിലോസിസ് സൗഖ്യമാകട്ടെ. അതുപോലെ ഓസ്റ്റിയോപൊറോസിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അസ്ഥികൾ ദ്രവിക്കുന്ന രോഗം സൗഖ്യമാകട്ടെ. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. യൂറിനറി ഇൻഫെക്ഷനുകൾ, UTI പോലെയുള്ളതെല്ലാം സൗഖ്യമാകട്ടെ. നിങ്ങൾ രണ്ട് കൈകൾ നീട്ടിപ്പിടിച്ചാൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എവിടെയാണോ പ്രയാസം, എന്താണോ ബുദ്ധിമുട്ട്, അവിടെ ഒരു വലിയ വിടുതൽ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ. കർത്താവെ, നീ അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. കൈ രണ്ട് നീട്ടിപ്പിടിച്ചാൽ ഏത് വിഷയത്തിനായി പ്രാർത്ഥിക്കുന്നു അതിൽ ദൈവിക വിടുതൽ ഉണ്ടാകട്ടെ. ആമേൻ.
രണ്ടാഴ്ചയിൽ നമ്മൾ ഈ യോസഫിനെ ജീവിതത്തെ അടിസ്ഥാനമാക്കി ചിന്തിച്ചു. എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇത് ഉപകാരപ്രദമാകുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ സാക്ഷ്യങ്ങളോ നിങ്ങളിതുപോലെ സാഹചര്യങ്ങളുടെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ടൈപ്പ് ചെയ്തിടുക കമൻറ്റ് സെക്ഷൻ. ഒത്തിരി പേർക്ക് അത് വായിക്കുന്നവർക്കെല്ലാം അനുഗ്രഹമായിരിക്കും. ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക. നമുക്ക് അടുത്ത തിങ്കളാഴ്ച വീണ്ടും കാണാം. God bless you all. Bye.